നിങ്ങളുടെ കുട്ടി ഒരു ബുദ്ധി വൈകല്യമുള്ള കുട്ടിയാണ്, ആ കുട്ടിയെ പഠിപ്പിക്കാൻ ഞങ്ങൾക്കാവില്ല, മറ്റേതെങ്കിലും വഴി നോക്കൂ എന്നാണ് എഴുതിയത്. അപ്പം അങ്ങനെ ബുദ്ധി വൈകല്യമുള്ളതാണ് കുട്ടിയാണ് എന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു കുട്ടി ഇന്നൊരു പക്ഷെ നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും മഹാനായ ലോകത്തിലെ എഴുതി വെക്കപ്പെട്ട ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായി മാറിയിട്ടുണ്ടുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ആ കഴിവുകളാണ് നാം നോക്കേണ്ടത്. എഡിസൺ തന്നെ പറഞ്ഞ മറ്റൊരു വാചകമുണ്ട്. ഒരു ദിവസം എഡിസന്റെ കണ്ടുപിടുത്തശാലകളും, ശാസ്ത്രജ്ഞൻ ആയതിനു ശേഷം കണ്ടുപിടുത്തശാലകളെല്ലാം ഒരു ദിവസം കത്തിപ്പോയി. അങ്ങനെ കത്തിയപ്പോൾ ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ കഴിവുകളും എല്ലാം എഴുതി വെച്ച് ഇത് കത്തിയല്ലോ, നിങ്ങളാകെ ദുഃഖിതനല്ലേ എന്ന് ചോദിച്ചപ്പോൾ എഡിസൺ പറഞ്ഞു, ഞാൻ ഒരിക്കലും ദുഃഖിതനല്ല. കാരണം എൻ്റെ കമ്പനിയും എൻ്റെ പണിശാലയും എൻ്റെ ഫാക്ടറിയുമെല്ലാം കത്തിയപ്പോൾ ആ വളർന്ന കമ്പനി മാത്രമല്ല കത്തിയത്, അത് വളരാൻ എനിക്കൊരുപാട് പോരായ്മകളുണ്ടായിരുന്നു. ആ പോരായ്മകളും അവിടുന്ന് കത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞാനിതാ പുതിയതായി ഒന്ന് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. തെറ്റുകുറ്റങ്ങൾ ഒരുപാട് പറ്റി, ആ തെറ്റുകുറ്റങ്ങളും കത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പുതുതായി ഒന്നിൽ നിന്ന് തുടങ്ങാം എന്ന് പറഞ്ഞു വെച്ച മഹാനായ എഡിസനുണ്ട്. തീർച്ചയായും സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ പങ്കുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും, ആരും ചെറുതല്ല. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ കഴിവുകളാണ് പ്രകടിപ്പിക്കാനുള്ളത്. ലോകം സുസ്ഥിരമായ ഒരു വികസന പാതയിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടി ലോകം ആകെ നാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അതിൽ നാം പറയുന്നത് എല്ലാവരെയും ഉപയോഗിക്കണം. സമൂഹത്തിനകത്ത് എല്ലാവർക്കും അവരുടേതായ പങ്കുണ്ട്. വളരെ സാധാരണക്കാർ, സാധാരണ ജനവിഭാഗങ്ങൾ, അവശത അനുഭവിക്കുന്നവർ, സ്ത്രീകൾ, കുട്ടികൾ, അങ്ങനെ പ്രായമായവർ എല്ലാവർക്കും അവരുടേതായ കഴിവുകളെ ഒരുപക്ഷെ ഈ നാട് തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. അത്തരം മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് നാം തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് ആരും ചെറുതല്ല. തീർച്ചയായും നമുക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള പ്രചോദനം അത്തരം കാര്യങ്ങൾ തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കലാമേള വ്യത്യസ്തമായ കഴിവുകൾ എല്ലാം പ്രകടിപ്പിക്കുകയും അവരുടെ മാനസികമായ ഉല്ലാസം കേരളത്തിലെ ഗവൺമെൻറ് തന്നെ സാധാരണ വ്യത്യസ്തമായി കഴിഞ്ഞ 2 തവണകളായി സംസ്ഥാന തലത്തിൽ ബഡ്സ് സ്കൂൾ കലോത്സവം സംഘടിപ്പിക്കുന്നു. അത് പുതിയൊരു രീതിയാണ്. തീർച്ചയായും ഇത്തരം മേഖലകളിൽ കേരളത്തിലെ ഗവൺമെൻറ്റും വളരെ ക്രിയാത്മകമായി ഇടപെടുന്നു എന്നതിൻ്റെ ഒരു സൂചകമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇത്തരം മേഖലകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഇടപെടലിൻ്റെ തുടക്കമാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ തിളക്കം എന്ന പേരിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയുമായി നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തു. ഈ കലാമേള ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
രാക്കിളിത്താരാട്ടിൻ തേൻ നുകർന്നു.
കൂട്ടുകാരി കൂടുന്ന് കൂട്ടാതെ കുളിരുള്ള രാത്രി, കൂടുന്ന് കൂട്ടാതെ കുളിരുള്ള രാത്രി, എത്ര നാളിങ്ങനെ കാത്തിരിക്കും കാത്തിരിക്കും. തനിമരച്ചില്ലേ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി.